Eastern Salt and Pepper. Pum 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 pum.
അപ്പോൾ നമ്മൾ മലബാറി ബിരിയാണി ഹട്ടിൽ അകത്ത് കയറി ദം ബിരിയാണിയൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞു. dum biryani എങ്ങനെ ഉണ്ടാക്കുന്നത് നമ്മൾ പഠിച്ചു കഴിഞ്ഞല്ലോ. ഇനി എന്തായാലും അതൊന്ന് കഴിക്കണ്ടേ, അതല്ലേ എൻ്റെ ഒരു മര്യാദ. അപ്പം ഞാൻ റെഡിയാണ്. എന്തായാലും കമറുദേട്ടൻ അവിടെ ഇലയും നമ്മുടെ ദം ബിരിയാണിയൊക്കെ ആയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. ചേട്ടനെ വിളിക്കാം. ചേട്ടാ വന്നോളൂ.
വാ.
ആ ഹാ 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 കണ്ടാ ഇവിടുത്തെ ഒരു പ്രത്യേകത ഇതാണ്, ഇലയിൽ ബിരിയാണി വിളമ്പുന്നു. ഇരിക്കേട്ടാ.
ശരി.
എന്തായാലും ഇത് ഇലയിലോട്ട് തട്ടാല്ലേ? ആ ഞാൻ തട്ടിക്കോട്ടെ ചേട്ടാ. അപ്പോൾ എന്തായാലും dum biryani വെക്കാൻ പഠിച്ചു കഴിഞ്ഞു. എന്താണ് ഇവിടുത്തെ മറ്റു പ്രത്യേകതകൾ? ഇപ്പോൾ ഇതിപ്പോൾ ഒരു കൂട്ടണ്ട ബിരിയാണി അല്ലേ ഇപ്പോൾ?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ബിരിയാണിയായിട്ട് നമ്മൾ കൂട്ടരുത്. അതായത് ഒരു ബിരിയാണി അല്ല, ബിരിയാണിയാണ്, പക്ഷേ നമ്മൾ വയറ് നിറയെ കഴിച്ചാലും ഒരു ബിരിയാണിയുടെ പൈസ തന്നാൽ മതി.
ആ
ഇനി രണ്ടാമതോ മൂന്നാമതോ ചോറ് ചോദിച്ചാൽ ആവശ്യമുള്ളത് തരും.
വയറ് നിറച്ച് കഴിച്ചാൽ ആവശ്യമുള്ളത് തരും.
പീസ് തന്നെ നോക്കുമ്പോൾ അറിയാം വലിയ പീസാണ്.
അത് ശരിയാണ്.
അപ്പോൾ ചോറ് ആവശ്യമുള്ളത് രണ്ടാമതും മൂന്നാമതും ചോദിച്ചാലും തരും.
ഇതിപ്പം ആ
അതിന് വയറ് നിറയെ കഴിച്ചാലും ഒരു ബിരിയാണിയുടെ പൈസ.
ചോദിച്ചാലും തരും. ഒരു ബിരിയാണിയുടെ കാശേ വാങ്ങിക്കുള്ളൂ.
അതാണ് ഈ കടയുടെ വിജയത്തിൻ്റെ രഹസ്യം.
ആ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ വരുന്നത്.
അതാണ് ഇത്രയും ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ ഇവിടെ വരുന്നത്. കാര്യം അവരിവിടെ വന്നാൽ ഹാഫ് ബിരിയാണി എന്നൊരു വാക്ക് ഇവിടെ ഇല്ല.
ആ ഇല്ല, ആവശ്യത്തിനധികം കഴിക്കുക കഴിക്കുക ഒരു ബിരിയാണിയുടെ കാശ് കൊടുക്കുക അല്ലേ?
ഇവിടുത്തെ വന്ന് അത് കഴിക്കുക, നിറഞ്ഞിന്നീറ്റ് പോവുക. അത് തന്നെ ഇവിടുന്ന് ഒരു പാർസൽ വാങ്ങിച്ചുകൊണ്ട് പോയാലും ഒരു വീട്ടിൽ കൊണ്ടുപോയാൽ രണ്ട് പേർക്ക് കഴിക്കാം.
കഴിക്കാം.
ഈ ശനി ഞായർ നിങ്ങളിവിടെ വന്നാൽ കാണാൻ പറ്റും.
ആ
ഇവിടെപ്പെട്ട ഒരുവിധപ്പെട്ട വീടുകളിലെല്ലാം ആൾക്കാർക്കും ഒരു സഹായമായിട്ട് മാറിയേക്കും നമ്മളെ കട.
ആ
ഒരു രണ്ട് ബിരിയാണി അന്ന് ഇറച്ചി വാങ്ങിക്കേണ്ട അവർക്ക് ആ ഇറച്ചിയുടെ പൈസ കൊണ്ട് രണ്ട് ബിരിയാണി വാങ്ങിച്ച് സുഖമായിട്ട് ആ ദിവസം കഴിഞ്ഞു കൂട്ടാം.
നമ്മുടെ ഈ പരിപാടി രണ്ട് ബിരിയാണി വാങ്ങിച്ച് സുഖമായിട്ട് കഴിക്കാം. അപ്പം എന്തായാലും ഈ ദം ബിരിയാണിയുടെ മണം അടിച്ചിട്ട് എനിക്കൊന്ന് കഴിക്കാതിരിക്കാൻ പറ്റില്ല. ആ വരട്ടെ വരട്ടെ, ബാക്കി സാധനം കൂടെ. കാരണം ബിരിയാണി മാത്രമേ വന്നുള്ളൂ. ഇതെന്തൊക്കെയാണ്?
സലാഡ്, അച്ചാറ്, പിന്നെ പൈനാപ്പിള്, പപ്പടം, എല്ലാ ഐറ്റവും ഉണ്ട്.
സലാഡ്, ആ എല്ലാം ഉണ്ട്. ഇതിപ്പം ഇതിൻ്റെ കൂടെ സലാഡും.
പപ്പടം
ഇപ്പം എന്തായാലും സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഭവ സമൃദ്ധമായ സദ്യ തന്നെയാണ് അല്ലേ?
ആ
ഓക്കെ. ഇപ്പം ഏകദേശം നമ്മളൊരു ബിരിയാണി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സറിഞ്ഞ് അല്ലെങ്കിൽ വയറ് നിറഞ്ഞ് മനസ്സറിഞ്ഞ് കഴിച്ചിട്ട് ഇവിടെ നിന്ന് പോവാം.
ആ
എത്ര കഴിച്ചാലും ഒരു ബിരിയാണിയുടെ കാശേ ചേട്ടൻ വാങ്ങിക്കുകയുള്ളൂ.
ഒരു ബിരിയാണിയുടെ പൈസ തന്നാൽ മതി.
അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
പിന്നെ എല്ലാം ഇവിടെ ഓർഡർ അനുസരിച്ച് ഈ ബർത്ത്ഡേയും ചെറിയ ചെറിയ ഫങ്ഷന് എല്ലാം ചെയ്യും.
ആ എല്ലാം കാറ്ററിംഗ് ഇവിടെ നിന്നെല്ലാം പോകുന്നുണ്ട്.
പിന്നെ കല്യാണ വർക്കുകൾ എല്ലാം ചെറുക്കനും പെണ്ണും
അപ്പോൾ എന്തായാലും കൊല്ലത്ത് ഒരു എന്താ പറയുക വളർന്നു വരുന്ന അല്ലെങ്കിൽ എല്ലാം അറിയപ്പെടുന്ന ഒരു സെൻറ്ററായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ മലബാറി ദം ബിരിയാണി ഹട്ട്. അപ്പോൾ എന്തായാലും ഒരു ദിവസമെങ്കിലും ഇവിടെ വന്ന് ബിരിയാണി ഒന്ന് ആസ്വദിച്ച് നോക്കാം. ഞാൻ എന്തായാലും ഈ dum biryani ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ, എനിക്കിനി പിടിച്ചിരിക്കാൻ പറ്റില്ല. അതെ, എന്തായാലും കഴിക്കട്ടെ.
പറ്റില്ല കഴിക്കേ.
നല്ല ഉച്ച നേരമാണ്.
Super.
ഉം.
എന്തായാലും ഈ പറഞ്ഞ കണക്കാട്ടാ, ഒരു നമ്മുടെ സാധാ ബിരിയാണിയുടെ അത്രയും നിൽക്കില്ല ഇത്, കഴിച്ചുകൊണ്ടേയിരിക്കും.
ഉം. ഉം. ഉം.
എന്നാലും കമലേട്ടാ വളരെ നന്ദിയുണ്ട്.
ആ.
എന്നാലും സുധീർക്ക നമുക്ക് dum biryani എങ്ങനെയാണ് വെക്കുന്നതെന്ന് പഠിപ്പിച്ചു തന്നു.
ആ.
നമ്മുടെ ചേട്ടൻ ഇതെല്ലാം കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. ഈ ദം ബിരിയാണിക്ക് വളരെ നന്ദിയുണ്ട്.
ആ.
അപ്പം എൻ്റെയും ഈസ്റ്റേൺ സോൾട്ട് ആൻഡ് പെപ്പറിൻ്റെ പ്രേക്ഷകരുടെയും വകയായിട്ടൊരു നന്ദി അറിയിക്കുകയാണ്. Thank you.
അപ്പോൾ എല്ലാവരും ഇതിലെ വരുമ്പോൾ, ഇനിയും വരുമ്പോൾ നമ്മൾ ബിരിയാണി കയറി കഴിക്കണം, എടുക്കണം, ആ, കയറി കഴിക്കണം.
ആ തീർച്ചയായിട്ടും എന്തായാലും ഈ തട്ടാമല ഭാഗത്തോട് വരുമ്പോൾ മലബാറി ദം ബിരിയാണി ഹട്ട് കയറി ഒരു ബിരിയാണി കഴിച്ചിട്ടേ പോകാവൂ, അല്ലേ?
പോകാതെ.
ഓക്കെ ഏട്ടാ, thank you.
ശരി, Okay, thank you, welcome.
അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം. Until then it's Praveen Prem signing off from Eastern Salt and Pepper.
Salt and pepper.